ഒരാളെ ഇങ്ങനെ ഡ്രസ്സ്ഡ് ആയാലും ബോഡി ഷേമിങ് ആയാലും ചെയ്യുന്നത്
കുറച്ചുകൂടെ മാന്യമായിട്ടുള്ള ഡ്രസ്സ് ഇടുക.
മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളാണ് മാറ്റേണ്ടത്.
അന്ന് ഇത് ചെയ്യാമായിരുന്നു.
ഇപ്പോൾ മഞ്ജു വാര്യരുണ്ട്, ശോഭനയുണ്ട്.
എന്തേലൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണം.
മാന്യമായ വസ്ത്രം തന്നെ ധരിക്കണം.
പ്രതികരിക്കാനും ഓരോരുത്തർക്കും അവകാശമുണ്ട്.
പഴംപൊരി എടുത്തു വെച്ചിട്ട് തോന്നിയ ദിവസം പറയുന്നത്
സ്റ്റാൻഡേർഡ് കുറവ് കരിയറുടെ ഭാഗമായിരിക്കും. അത് ഓരോരുത്തരുടെ
അങ്ങനെ പറയുന്നത് സത്യം പറഞ്ഞാൽ അവർക്കെതിരെയാണ് കേസ് എടുക്കേണ്ടത്.
പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു രീതിയാണ്.
ഡ്രസ്സ് ധരിക്കേണ്ടത് അവരവരുടെ കംഫർട്ട് അനുസരിച്ചാണോ അതോ മറ്റുള്ളവരാണോ തീരുമാനിക്കുന്നത്?
സ്ത്രീയുടെ സ്വാതന്ത്ര്യമാണ് അവരെ ഡ്രസ്സ് ചൂസ് ചെയ്യാൻ. സ്വന്തം കംഫർട്ട് നോക്കിയാണ് നമ്മൾ ഡ്രസ്സ് ചൂസ് ചെയ്യുന്നത്, മറ്റുള്ളവരെ അഭിപ്രായം നോക്കിയിട്ടല്ല. നമ്മൾ ആ ഡ്രസ്സിൽ ഓക്കെ ആണെങ്കിൽ അത് ധരിക്കാം.
മറ്റുള്ളവരെ അങ്ങനെ നോക്കുക,
മറ്റുള്ളവരുടെ കാഴ്ചപ്പാടുകളാണ് മാറ്റേണ്ടത്.
അവർക്കതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അവരത് കാണാതിരിക്കുക എന്നുള്ളതാണ്, നോക്കാതിരിക്കുക എന്നുള്ളതാണ്. അവരവരുടെ കംഫർട്ടാണ്.
നമ്മുടെ ഓരോ ഓരോ വ്യക്തികൾക്ക് അവരുടെ ഡ്രസ്സ് ചൂസ് ചെയ്യാനുള്ള അവകാശമുണ്ട്.
ആണിനായാലും
ആണിനായാലും പെണ്ണിനായാലും. പെണ്ണുങ്ങൾക്ക് മാത്രം സെപ്പറേറ്റ് നിയമം അങ്ങനെയില്ല.
ഡ്രസ്സും കുറച്ചുകൂടെ മാന്യമായിട്ടിടാം. അവർക്കും ഉണ്ടല്ലേ സഹോദരിയും അച്ഛനും അമ്മയൊക്കെ ആ വീട്ടിലില്ലേ? അതൊന്നും ആലോചിക്കണ്ടേ? സമൂഹത്തിൽ ഇറങ്ങി നടക്കണ്ടേ? വരുന്ന തലമുറ പയ്യന്മാരെയൊക്കെ എന്തോന്നാണ് കാണിക്കുന്നത്? അതിനല്ലേ ഈ ആളത്രയും കൂടുന്നത്.
അതും സ്ത്രീകളല്ല, ഈ കൂടുതൽ ഇത്തരത്തിലുള്ള ഇഷ്ടപ്പെടുന്ന ആളുകളാണ് വന്ന്
കുറച്ച് പേര്, അല്ലാതെ സാധാരണക്കാരും വരുന്നില്ലല്ലോ അവിടെ. അവർ മനുഷ്യനും വരുന്നില്ല. ഗ്യാസ് കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ അത് സോഷ്യൽ മീഡിയയിൽ അവർക്ക് ആവശ്യമില്ലാതെ അത് എഴുതേണ്ട കാര്യമൊന്നുമില്ല. കാരണം ഈ പറയുന്നവരും ചെയ്യുന്നവരെക്കാളും മോശമായിട്ടാണ് ഈ കമന്റ് ഇടുന്നത്. കമന്റ് അങ്ങനെ ഇടാൻ പാടില്ല. അവരവരെ മൊബൈലും വെച്ചോണ്ട് മിണ്ടായിരുന്നാൽ പോരെ. ഇവരാര് ഇത് കമന്റിടായി അത് മോശം. ഈ കമന്റ് ഇടുന്നവർക്ക് തന്നെ നടപടി എടുക്കേണ്ടത്. ബോച്ചയ്ക്ക് എന്ന് പറഞ്ഞാൽ ഒരു അഹങ്കാരമാണ്, പൈസയുടെ അഹങ്കാരമാണ് കാണിക്കുന്നത്. അല്ലെങ്കിൽ ഒരു സ്ത്രീയെ അങ്ങനെയൊക്കെ പറയുന്നത് മോശമല്ലേ? അത് മോശം തന്നെയാണ്. അതുപോലെ ആ സ്ത്രീ ഇടുന്ന ഡ്രസ്സും കുറച്ചുകൂടെ മാന്യമായിട്ടുള്ള ഡ്രസ്സ് ഇടുക. കാരണം അത് ആൾക്കാരെ കൊണ്ട് പറയിപ്പിക്കരുത്. ഇതിപ്പോ ബോച്ചെ പറയുന്ന പോട്ടെ, ബോച്ചെ എല്ലാം ഇങ്ങനെ തന്നെ പറയുന്നത്. പക്ഷെ നമുക്ക് കാണുന്ന നമുക്കും കൂടെ കുറച്ച് മാന്യത തോന്നുന്നുണ്ട്. അത് മറ്റുള്ളവരങ്ങനെ നടക്കുന്നില്ല. വേറെ എത്രയോ പ്രഗത്ഭരായ നടികളുണ്ട്, നടി നടന്മാരുണ്ട്, അവരാരും ഇങ്ങനെ നടക്കുന്നില്ലല്ലോ. ഇതൊരു നടിയായി പോയെന്ന് വിചാരിച്ചിട്ട് എന്ത് തോന്നിയാസം നടക്കാം. ഇപ്പോൾ മഞ്ജു വാര്യരുണ്ട്, ശോഭനയുണ്ട്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് നടികളില്ലേ, നല്ല പ്രഗത്ഭ പേരും പ്രസിദ്ധിയുള്ള. ഇവർക്ക് ഈ രണ്ട് പേരും പ്രസിദ്ധീകരിക്കുന്നു. ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതുകൊണ്ട് പ്രശ്നമൊന്നുമില്ല.
അവർ പറയുന്നത് അവരൊരു മോഡലാണ്, ഒരു നടിയാണ്.
മോഡൽ എന്ന് പറഞ്ഞാൽ മോഡൽ ആവുന്നതിന് കുഴപ്പമൊന്നുമില്ല. മോഡൽ ഇത്ര ഒരുപാട് നടൻ നടി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കേരളത്തിലല്ലേ ജീവിക്കുന്നത്? ഇത് കേരളമല്ലേ? കേരളം വിദ്യാഭ്യാസമുള്ള നാടല്ലേ? അത് ഒരു നടിയായിരുന്നാലും നമുക്ക് സമൂഹത്തിനൊരു ഇത് കാണുന്നതിനൊരു മര്യാദ വേണ്ടേ? എന്നിട്ട് ബോച്ചെ പറഞ്ഞതിന് ബോച്ചെ പിടിച്ച് അകത്തിട്ട്, ബോച്ചയ്ക്കത് വേണം. കാരണം ബോച്ചെ പട എടുത്ത് വെച്ചിട്ടും പഴംപൊരി എടുത്ത് വെച്ചിട്ടും തോന്നിയ ദിവസം പറയുന്നത് അത് വെറും നാക്കിന് അടി കിട്ടാത്ത കുഴപ്പമാണ്. ഇത് എനിക്കിവിടെ പറയേണ്ട ഒരു അവസരം കിട്ടിയത് സന്തോഷം. കാരണം എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി മാന്യമായിട്ട് നമുക്കുണ്ട്, നമുക്ക് മകനുണ്ട്, മകളുണ്ട്. നമ്മളൊന്നും അങ്ങനെ ഒരു ഡ്രസ്സ് ഇട്ട് ആ പെണ്ണിനെ പൊതുസമൂഹത്തിൽ ഇറക്കില്ല. ഇതിപ്പോ ഈ ഉദ്ഘാടനത്തിനാണ് കൂടുതൽ അറിയപ്പെടുന്നത്. ശരിയെന്നാ, ഓക്കെ, എനിക്ക് ഇത്രയും പ്രതികരിക്കാനുള്ളൂ.
നല്ല രീതിയിൽ വസ്ത്രധാരണം ചെയ്ത് നടക്കണമെന്നുള്ള അഭിപ്രായം തന്നെയാണ് എനിക്കുള്ളത്. പക്ഷേ ഈ കാര്യത്തിൽ അഭിപ്രായം എന്ന് പറയുമ്പോഴത്തേക്ക് ഒരുപാട് അദ്ദേഹത്തിൻ്റെ കടകൾ ഉദ്ഘാടനത്തിനും മറ്റും പോയിട്ടുള്ള ഒരു വ്യക്തിയാണ്. യഥാസമയത്ത് തന്നെ കാര്യങ്ങൾ ധരിപ്പിച്ച് അങ്ങനെ എന്തെങ്കിലും അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് തെറ്റായ രീതിയിലുള്ളൊരു സമീപനം ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും സ്പോട്ടിൽ തന്നെ പ്രതികരിക്കണമായിരുന്നു.
ഇപ്പൊ തന്നെ പറയണോ? സ്ത്രീ എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഏതെങ്കിലും ഒരു സംഭവം ഉണ്ടെങ്കിൽ അപ്പം പ്രതികരിക്കും,
ആണാണ്. അപ്പം ഇത്രയും നാളത് വെച്ച് നീട്ടിക്കൊണ്ട് പോകരുതായിരുന്നു. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുണ്ട്. ഇപ്പോൾ അതിനോട് എനിക്ക് പ്രത്യേകിച്ച് ഒരു യോജിപ്പായിട്ട് തോന്നുന്നില്ല. കാരണം പെട്ടെന്ന് തന്നെ അത് ചെയ്ത് ആ സ്ത്രീയുടെ സുരക്ഷിതത്വം അത്യാവശ്യമായ ഒരു ഘടകം തന്നെയാണ്. പക്ഷേ ഈ പിന്നെ ഹണി റോസ് എന്ന ആ നടിക്ക് കൃത്യമായും അപ്പോൾ തന്നെ അതിന് എതിരെ ആക്ഷൻ എടുക്കാമായിരുന്നു, പ്രതികരിക്കണമായിരുന്നു.
ഇപ്പൊ തന്നെ പ്രതികരിക്കണം. രണ്ടാമതൊരു ഉദ്ഘാടനത്തിന് കൂടി അദ്ദേഹം പങ്കെടുത്തു എന്നുള്ളതാണ്.
പങ്കെടുപ്പിക്കുകയും പോവുകയും ഒക്കെ ചെയ്തു.
പറഞ്ഞൊക്കെ ചെയ്ത് അപ്പൊ അങ്ങനെ
അതെ അതെ. അങ്ങനെ അത് അന്ന് ഇത് ചെയ്യാമായിരുന്നു. അങ്ങനെ ഒരു അഭിപ്രായം എനിക്കുണ്ട്. പക്ഷേ പിന്നെ ഇങ്ങനെ ലൈംഗിക ചുവയോടുകൂടിയൊന്നും സ്ത്രീകളോട് ഒരിക്കലും സംസാരിക്കുവാൻ പാടില്ല.
അങ്ങനെ ചെയ്യുന്നവർക്കെതിരെ നടപടി എടുക്കണം തീർച്ചയായിട്ടും അല്ലേ?
അതെ അതെ അതെ. അങ്ങനെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിയമ നടപടികളിലൂടെ തന്നെ പോകണം. എന്തായാലും ബാക്കി കാര്യങ്ങളെല്ലാം കോടതിയും കാര്യങ്ങളും നോക്കും.
കോടതി നടപടികളാണ്.
അതെന്തായാലും സത്യമേ ജയിക്കൂ, എന്തായാലും അത് ഉറപ്പാണ്.
അല്ല, ഇങ്ങനെ ഈ വസ്ത്രധാരണത്തിൽ സ്ത്രീകൾ അങ്ങനെ ശ്രദ്ധിക്കണമെന്ന് മറ്റുള്ള പറയുന്നത് ഉണ്ട്.
വസ്ത്രധാരണം, അതാണ് ഞാൻ ആദ്യം തന്നെ പറഞ്ഞത്.
സ്ത്രീ എന്ന രീതിയിൽ പറയാനുള്ള അമ്മ അങ്ങനെ
മാന്യമായ വസ്ത്രം തന്നെ ധരിക്കണം. സ്ത്രീകൾ, പ്രത്യേകിച്ച് സ്ത്രീകൾ സാമാന്യമായ
അതെന്താണ് അങ്ങനെ ഒരു ഭരണഘടന നമുക്ക് സ്വാതന്ത്ര്യം തരുന്നുണ്ടല്ലോ,
സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. എന്നിരുന്നാലും നമ്മൾ സ്ത്രീകൾ കുറച്ച് ശ്രദ്ധിച്ച് പോവുക. നമ്മളിപ്പോൾ എല്ലാം ഭരണഘടന തന്ന രീതിയിലാണ് നമ്മളിവിടെ മുമ്പോട്ട് പോകുന്നതെങ്കിൽ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. അപ്പൊ വസ്ത്രധാരണ രീതിയിൽ നമ്മൾ സ്ത്രീകൾ കുറേയധികം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളുണ്ട്.
ഈ കുറച്ചൊക്കെ പ്രശ്നങ്ങൾ ഒഴിവാക്കാനാണ്.
ഉണ്ട്. പക്ഷെ അവരെ അപ്പോൾ അവരിപ്പോൾ ധരിച്ചതിനെ പറ്റി എനിക്ക് പ്രത്യേകിച്ച് അഭിപ്രായ വ്യത്യാസം ഒന്നുമില്ല. പക്ഷേ അവർ സ്പോട്ടിൽ പ്രതികരിക്കാത്തതിലുള്ള ഒരിതേ ഉള്ളൂ. അവർ കറക്റ്റായിട്ട് കാര്യങ്ങൾ അന്ന് തന്നെ ചെയ്യണമായിരുന്നു,
ഒരു സ്ത്രീ എന്ന് പറഞ്ഞാൽ സ്പോട്ടിൽ എന്തെങ്കിലും ബുദ്ധിമുട്ട് അപ്പം തന്നെ പ്രതികരണം നടത്തിയിരിക്കണം.
പ്രതികരിക്കണമായിരുന്നു, അത് വേണമായിരുന്നു.
ഇപ്പോഴത്തെ കുട്ടികളടുത്ത് കൊടുക്കുന്ന ഉപദേശം അങ്ങനെ തന്നെയാണ്.
എനിക്ക് അങ്ങത്രേ ഉള്ളൂ. ഞാനൊരു ടീച്ചിങ് പ്രൊഫഷനിൽ നിൽക്കുന്ന ഒരാളാണ്.
ഓ ശരി, അധ്യാപികയാണ്.
കുട്ടികളോടായാൽ പോലും നമ്മൾ അങ്ങനെ തന്നെയാണ്. നമ്മൾ വേണ്ടുന്ന കാര്യങ്ങൾ അവർക്ക് നമ്മൾ പറഞ്ഞു കൊടുക്കാറുണ്ട് കാര്യങ്ങളൊക്കെ. അപ്പം നമ്മൾ യഥാസമയത്ത് കാര്യങ്ങൾ ചെയ്യുവാനുള്ള കാര്യങ്ങളാണ് നമ്മൾ അഡ്വൈസ് ചെയ്യാറുള്ളത്.
അല്ല, അത് കുറച്ചൊക്കെ പുള്ളിയും കീപ്പ് ചെയ്യേണ്ടതാണ്. പുള്ളി ഒരുപാട് കാശുള്ള ഒരു വ്യക്തിയാണ്. പുള്ളി ഈ കോമാളികൾ കൂടുതൽ കാണിക്കുന്ന കൂട്ടത്തിലാണ്. ഒരു സ്റ്റാൻഡേർഡ് കുറവുണ്ട്. അല്ലാതെ അതിനെപ്പറ്റിയൊന്നും പറയാനില്ല. പിന്നെ ആ പുള്ളി പറഞ്ഞാലും കാര്യമുണ്ട്. അവരും കുറച്ചുകൂടി, എല്ലാവരും പൊതുവെ പറയുന്നില്ല, എല്ലാവരും കുറച്ചുകൂടി മാന്യമായിട്ട് വസ്ത്രം ധരിക്കണം. ഒരു
വസ്ത്രധാരണത്തിലുള്ള കാര്യങ്ങൾ കൂടിയുള്ള വിമർശനം കൂടി പൊതുവെ ഇപ്പൊ വരുന്നുണ്ട്. അത് ശരിക്കും അങ്ങനെ ഒരു കാര്യം ഉണ്ടോ?
ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്, തീർച്ചയായിട്ടും. കാരണം വലിയൊരു സെലിബ്രിറ്റിയാണ്, അവർ സുന്ദരിയാണ്. അപ്പോൾ പിന്നെ വെറുതെ ഈ കോമാളി വേഷം കെട്ടേണ്ട കാര്യം അവരും ഇല്ല. അത്രേ പറയാനുള്ളൂ.
ഈ ബോച്ചയുടെ ഒരു സംസാരത്തിൽ ദ്വയാർത്ഥ പ്രയോഗം തീർച്ചയായിട്ടും അതിനെ ആരും അനുകൂലിക്കുന്നില്ല, നിർത്തേണ്ട കാര്യം അത് വളരെ.
തീർച്ചയായിട്ടും പുള്ളി ഇച്ചിരി ഓവറാണ്.
വളരെ ഓവറാണ് പുള്ളി. പുള്ളിയുടെ വേഷവിധാനം തന്നെ പുള്ളിക്ക് ചേരുന്ന രീതിയിലല്ല. അതാരും പറയാറില്ല, പുള്ളിയുടെ ഇഷ്ടമാണ്, പുള്ളിക്ക് എന്തുകൊണ്ടോ കാണിക്കുക. അതുപോലെ മറ്റുള്ളവരെ പ്രൈവസി കയറി ചെയ്യുമ്പോൾ ഉള്ള വിഷയങ്ങളാണ്. പുള്ളി പൊതുവേ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ കുറേ ലൈക്ക് കിട്ടാനും ഇതിനൊക്കെ വേണ്ടി കാണിച്ചു കൂട്ടുന്നത് പോലെ തോന്നുന്നു.
ബാഡ് കമന്റ് കാണിച്ചു.
എന്നാലും ഞാനും താങ്കളും ഒക്കെ അങ്ങനെ അനുകരിക്കുന്നില്ലല്ലോ. നമുക്കൊരു നമ്മുടേതായ ചിന്താഗതിയില്ലേ?
തീർച്ചയായും.
ഭരണഘടന അനുവദിക്കുന്നു വെച്ചിട്ട് നമുക്കങ്ങനെ എല്ലാം ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഇവിടെ വരുന്ന വിദേശികൾ ആരിട്ടുകൊണ്ട് നടക്കാറുണ്ട്, നമ്മളാരും അത് ചെയ്യാറില്ലല്ലോ. നമുക്ക് നല്ലതും തെറ്റും നമ്മൾ തിരിച്ചറിയുക. വർഷങ്ങൾക്ക് മുമ്പ് വരെ ഒരു പുരുഷനും സ്ത്രീയും ഒരുമിച്ച് താമസിക്കുക മറ്റോ ചെയ്താലും അതെല്ലാം പ്രശ്നമായിരുന്നു. ഇപ്പോൾ അതൊന്നും അല്ലാതായി മാറി. അതൊക്കെ നിയമത്തിൻ്റെ ഓരോ വശങ്ങളാണ്. നമ്മൾ അതിനെപ്പറ്റിയൊന്നും അഭിപ്രായം പറഞ്ഞിട്ട് കാര്യമില്ല. അത് പുള്ളി ഇത്രയും സെറ്റപ്പുള്ള ആൾ തീർച്ചയായിട്ടും പുള്ളി തിരിച്ചറിയണം. ആരെങ്കിലും വിമർശിക്കുന്നതിന് പരിധി വേണ്ടേ എന്ന് പുള്ളി ആലോചിക്കേണ്ടതാണ്. അതിപ്പോൾ എനിക്കും താങ്കൾക്കും എല്ലാവർക്കും ബാധകമാണ്. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ ആവശ്യമില്ലാത്ത ലെവലിലേക്ക് കൊണ്ടുപോയാൽ ഒരു പരിധി വരെ നല്ലതാണ്, എല്ലാവരും അറിയട്ടെ. അത് പുള്ളിയുടെ ഭാഗത്ത് മാത്രം തെറ്റല്ല, ഇത് അവരും അയാളുടെ കൂടെ കളിക്കാനും എല്ലാത്തിനും നടന്നിട്ടാണ് ഇതിനുള്ള അവസരം ഉണ്ടായത്.
ഓരോരുത്തരുടെ ഇഷ്ടമല്ലേ ഏത് വസ്ത്രം ധരിക്കണം എങ്ങനെ ധരിക്കണം എന്നുള്ളത്. അത് അവരുടെ ഒപ്പീനിയൻ ആണ്. അപ്പം അവർക്ക് ഇപ്പം എങ്ങനെ മോഡേൺ ആയിട്ട് ഡ്രസ്സ് ധരിക്കണം എന്നുള്ളവർക്ക് മോഡേൺ ആയിട്ട് ധരിക്കാം, അല്ല നാടനായിട്ട് ധരിക്കണം എന്നുള്ളവർക്ക് നാടനായിട്ട് ധരിക്കാം. ഇതൊക്കെ ഓരോരുത്തരുടെ ഒപ്പീനിയൻ ആണ്. അതിൽ ബാക്കിയുള്ളവർ പറയേണ്ട കാര്യമൊന്നുമില്ല.
അപ്പൊ അത് കണ്ടിട്ട് ഒരു ബാഡ് കമന്റുകൾ പറയുന്നവർക്കെതിരെ നിയമ നടപടികൾ തന്നെയാണ് എടുക്കണമെന്നുള്ളതാണ് അഭിപ്രായം.
അതെ അതെ, അങ്ങനെ ബാഡ് കമന്റ് ആയിട്ട് ഇപ്പം അത് അവരുടെ ഒപ്പീനിയൻ ആണ്, അവരുടെ ഇഷ്ടമാണ്.
അവരവരുടെ ഇഷ്ടമാണ്, അവരുടെ വസ്ത്രം കംഫർട്ടാണ്, നമ്മൾക്ക് എങ്ങനെ വസ്ത്രം.
എങ്ങനെ ജീവിക്കണം എന്നുള്ളത്, എങ്ങനെ വസ്ത്രം ധരിക്കണം എന്നൊക്കെ ഉള്ളത് ഓരോരുത്തരുടെ ഒപ്പീനിയനും ചോയ്സാണ്. അവരാ വഴിക്കങ്ങ് വിടണം. അതൊക്കെ അവരുടെ ഓരോ, ഇപ്പൊ പെണ്ണായാലും ആണായാലും അവരുടെ ചോയ്സാണ്. അതിൽ ബാക്കിയുള്ളവരുടെ പറയേണ്ട കാര്യം.
അപ്പൊ ഇങ്ങനെ ഈ നെഗറ്റീവ് കമന്റുകളോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പറയുന്നവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കും, അല്ലെങ്കിൽ അതിന് നമ്മളാണെങ്കിൽ അങ്ങനെ തന്നെയാണോ ചെയ്യുക?
അങ്ങനെ ഭയങ്കര ഇപ്പം പ്രതികരിക്കാനും ഓരോരുത്തർക്കും അവകാശമുണ്ട്. പക്ഷെ അങ്ങനെ മോശമായിട്ട് പ്രതികരിക്കുന്നവരെ എതിരെ നിയമ നടപടികൾ എടുക്കണം. ഇപ്പം ക്രിറ്റിസിസം ചെയ്യാലോ, പക്ഷെ ഭയങ്കര വൾഗറായിട്ട് ക്രിറ്റിസിസം ചെയ്യുന്നവർക്കെതിരെ മോശം. അല്ലല്ല, അയാൾക്ക് പറഞ്ഞത് ഒത്തിരി കൂടുതലാണ്. പക്ഷെ ഇങ്ങനെ പ്രതികരിക്കേണ്ട ആവശ്യമില്ലായിരുന്നു.
ഇപ്പോൾ സാറ് പറഞ്ഞ അവർ ഒരു ഇതിലൊരു ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത് അവരുടെ കരിയറുടെ ഭാഗമായിരിക്കും. അത് ഓരോരുത്തരുടെ പേഴ്സണൽ ഇതാണ്. പിന്നെ പുള്ളിയെ സംബന്ധിച്ചിടത്തോളം പുള്ളിയും നല്ലൊരു ഇൻഡസ്ട്രിയുടെ ഒരു ഇതായിട്ട് നിൽക്കുമ്പോൾ ഒരു പബ്ലിക് ഫിഗറാണ്. അപ്പോൾ പുള്ളി ആണ്.
പുള്ളി ഒരുപാട് ചാരിറ്റി ഒക്കെ ചെയ്യുന്ന ആളാണെന്നുള്ള സ്വാഭാവികം.
അപ്പോൾ പുള്ളി അതിൻ്റെ ഒരു ഇത് പറയാൻ പാടില്ല, അല്ല പുള്ളിയുടെ ആവശ്യമില്ല. അവർ പേഴ്സണൽ മാറ്ററല്ലേ, ഓരോരുത്തർ അവരുടെ ഇഷ്ടത്തിന്. അതാണ് അഭിപ്രായം, അതാണ് അതിൻ്റെ ആവശ്യം. അതൊരു പബ്ലിക്കായിട്ടൊരിത് പറയേണ്ട അതിൻ്റെ ഒരു ആവശ്യമില്ല.
അങ്ങനെ ഒരു ബോഡി ഷേമിംഗ് അതൊന്നും നമ്മൾ നടത്തേണ്ടതില്ല.
ആവശ്യം ആണ് കൃത്യമായിട്ടും അത് അവരുടെ ചോയ്സാണ്.
അവരവരുടെ ഒരു ഫ്രീഡമാണ്, ചോയ്സാണ്. എന്ത് ഡ്രസ്സ് കൊണ്ടിടുന്നത് അവരുടെ ചോയ്സാണ്. സ്ത്രീകൾ വസ്ത്രം ധരിക്കേണ്ടത് അവരവരുടെ കംഫർട്ട് വെച്ചിട്ടാണോ അതോ അതിൽ സമൂഹത്തിന്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ചാണ്. എന്താണ്
എന്റെ അഭിപ്രായത്തില് സ്ത്രീകൾ അവരുടെ സ്വന്തം ഇഷ്ടത്തിലുള്ള ഡ്രസ്സ് ഇടണമെന്നാണ്. ഇപ്പൊ നാട്ടുകാരെ വീട്ടുകാർക്കും ആർക്കും കുഴപ്പമില്ലെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് കംഫർട്ടായിട്ടുള്ള ഡ്രസ്സ് ആണെങ്കിൽ ഇടുന്നോണ്ട് ഒരു തെറ്റുമില്ല. ഈ പറയാനുള്ളവരെന്ന് വെച്ചാല് അവർക്ക് ഒരു പണിയില്ലാതെ ചുമ്മാ ഇരിക്കുമ്പോ എന്തേലൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണം. അതാണ് ഇത് നടക്കുന്നത്. ആരെന്തിട്ടാലും, പ്രത്യേകിച്ച് ഇപ്പൊ ഗേൾസിനെതിരെ മാത്രമാണ്. ഈ ബോയ്സ് എന്തിട്ടാലും ആർക്കും ഒരു കുഴപ്പമില്ല. ഗേൾസ് ഇടുമ്പോ അത് തെറ്റായിട്ട് അവർ കാണേണ്ട ആവശ്യം എനിക്ക് തോന്നുന്നില്ല.
മറ്റുള്ളവരുടെ ഇഷ്ടത്തിനല്ലെങ്കിൽ ഇപ്പോൾ ഈ പൊതുസമൂഹത്തിൽ ഇറങ്ങുമ്പോൾ ഇങ്ങനെ ചെയ്യണമെന്ന് അവർ പറയുമ്പോൾ ഇല്ലെങ്കിൽ അവർ ബാഡ് കമന്റ് ചെയ്യുന്ന രീതിക്കെതിരെയാണ് ഇപ്പോൾ.
അല്ല, അവര് അങ്ങനെ പറയുന്ന സത്യം പറഞ്ഞാൽ അവർക്കെതിരെയാണ് കേസ് എടുക്കേണ്ടത് തീർച്ചയായിട്ടും. എന്ന് വെച്ചാല് ഇപ്പൊ ഈ പറയുന്ന ആൾക്കാരല്ല ചെലവിന് തരുന്നതും ഈ ഡ്രസ്സ് വാങ്ങിക്കാനുള്ള കാശ് കൊടുക്കുന്നതും ഇവരെ വളർത്തിയത് ആരും ഈ പറയുന്ന ആൾക്കാരല്ല. അപ്പം അവർക്കിത് പറയാൻ ഒരു അവകാശവും ഇല്ല. അവര് ചെയ്യേണ്ടതെന്ന് വെച്ചാല് അവരുടെ ഇതായിട്ട് അവരെന്തിനാണ് ജോലി ചെയ്യുന്നെങ്കിൽ ജോലി ചെയ്യുക, തിരിച്ചു തരിക, അവരുടെ കാര്യം നോക്കി അവർ പോയി. മറ്റുള്ള സ്ത്രീകൾ എന്തൊക്കെ ചെയ്യുന്നു, അവരെന്തൊക്കെ ഇടുന്നു, അതിനെ പറ്റിയിട്ട് പറയേണ്ട ഒരു ആവശ്യം ഞാൻ കാണുന്നു.
അപ്പൊ ഇങ്ങനെയുള്ള കാര്യത്തിൽ ഈ ബോച്ചയ്ക്കെതിരെ കേസെടുത്തത് ഇത്തരത്തിലുള്ള നടപടികൾ വേണമെന്ന് തന്നെയാണ് പുതിയ ജനറേഷന് പറയാനുള്ളത്.
അതെ, തിരിച്ച് പ്രതികരിക്കണം.
നിയമപരമായിട്ട്
എന്ന് വെച്ചാല് ഇപ്പൊ അവര് ചെയ്ത് തന്നെയാണ് നല്ലൊരു കാര്യം. എന്ന് വെച്ചാൽ പബ്ലിക്കായിട്ട് ഒരു സ്പേസിൽ ഇങ്ങനെ ഒരാളെ ഇങ്ങനെ ഡ്രസ്സ്ഡ് ആയാലും ബോഡി ഷേമിങ് ആയാലും ചെയ്യുന്നതെന്ന് വെച്ചാൽ അത് ഭയങ്കര ഒരു തെറ്റായിട്ടാണ്. ഇപ്പൊ നമ്മൾ തിരിച്ച് ചെയ്താലും അവരതേപോലെ തന്നെ. ഇപ്പം ഗേൾസിന് മാത്രമല്ല, ഇപ്പൊ ബോയ്സിനെ ഇങ്ങനെ പറഞ്ഞാലും അവർ പ്രതികരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ ഇത് വസ്ത്രധാരണം എന്നൊക്കെ പറയുന്നത് ഓരോ വ്യക്തിയുടെയും ചോയ്സാണ്, അവരുടെ സ്വാതന്ത്ര്യമാണ്. അതിൽ അഭിപ്രായം പറയുക എന്ന് പറയുന്നത് ശരിയല്ല എന്നുള്ളതാണ്. മറ്റൊന്ന്, അദ്ദേഹവും അത് ഒന്ന് പാലിക്കണമായിരുന്നു, ഒന്ന് നോക്കണമായിരുന്നു. അദ്ദേഹം ഒരു പബ്ലിക് ഫിഗറാണല്ലോ. അപ്പോൾ അദ്ദേഹം പറയുമ്പോൾ അതിന് കുറച്ചുകൂടെ പബ്ലിസിറ്റി കിട്ടും.
അതെ,
ദ്വയാർത്ഥ പ്രയോഗം നടത്തി എന്നുള്ളതാണ് അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത്.
അല്ല പുള്ളി പലപ്പോഴും
പ്രത്യേകിച്ച് മലയാളികളുടെ ഒരു രീതിയാണ് ചില സമയത്ത് അങ്ങനെ സംസാരിക്കുക എന്ന് പറയുന്നത്. അതൊക്കെ ഒഴിവാക്കാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ അപൂർവം കോടതി ഇങ്ങനെ ഇടപെടുമ്പോൾ അത് മറ്റുള്ളവർക്കൊരു പാഠമാകും. അതാണ് അതിൽ ഏറ്റവും ഞാൻ കണ്ടൊരു പ്ലസ് പോയിന്റ് എന്ന് പറയുന്നത്. ശരി, ആരും ഇങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ കയറി ഇങ്ങനെ സംസാരിക്കില്ല എന്നുള്ളതാണ്. ഉണ്ടെങ്കിൽ തന്നെ അത് ഉള്ളിൽ വെച്ച് ഒഴുകുക, അതായിരിക്കും അധികം.
അതായത് ഇങ്ങനെ ചെയ്യുന്നവർക്ക് ഇതൊരു പാഠമാകുന്ന തരത്തിലുള്ള ഒരു നടപടിയാണെന്നുള്ളതാണ്.
തീർച്ചയായിട്ടും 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 കോടതിയുടെ ഇടപെടൽ വളരെ സന്ദർഭോചിതമായിരുന്നു.
ഇപ്പൊ ഈ ഹണിറോസ് പൊതുസ്ഥലങ്ങളിൽ വസ്ത്രധാരണം ഇങ്ങനെയൊക്കെ ആവണമെന്ന് ചില ആളുകളെങ്കിലും പറയുന്നുണ്ട്. അങ്ങനെ അതിന്റെ ആവശ്യമുണ്ടോ വസ്ത്രധാരണത്തിന്? അങ്ങനെ ഒരു ഇതുണ്ടോ?
കാരണം അവർ ഒരു ഇൻഡസ്ട്രി റെപ്രസെൻ്റ് ചെയ്ത് നിൽക്കുന്നവരല്ലേ. അവരുടെ ഒരു വളർച്ചയും അല്ലെങ്കിൽ അവരുടെ ഒരു കരിയറും അതിനുതകുന്ന അവർ പോപ്പുലറൈസ് ചെയ്യുക എന്നുള്ളത് അവരുടെ ഒരു ആവശ്യവുമാണ്. എന്ന് വിചാരിച്ച് അത് ന്യൂഡായിട്ടൊന്നുമല്ലല്ലോ അവർ പോകുന്നത്.
അവർക്ക് കംഫർട്ടായിട്ടുള്ള ഒരു മോഡൽ എന്നുള്ള രീതിയിൽ.
അതെ അതെ അതെ.